ഹായ് ഫ്രണ്ട്സ്, ഇനി എന്നും ഓരോ വീഡിയോ ഇടണമെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീൽഡ് ഓട്ടോ ഫീൽഡ്. ഈ ഓട്ടോ ഫീൽഡിൽ എനിക്ക് എന്നും വരുന്ന അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, പല ഫീൽഡിലും ഞാൻ നിന്നിട്ടുണ്ട്. അക്കൗണ്ടൻ്റായി നിന്നിട്ടുണ്ട്, സൂപ്പർവൈസറായിട്ട് നിന്നിട്ടുണ്ട്, മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വീടുകളിൽ നിന്നും പലഹാരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, പല പല ജോലികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എല്ലാ ജോലി ചെയ്യുമ്പോഴും എനിക്ക് അതിനകത്ത് സക്സസ് ആണ്. അതിനകത്ത് ശത്രുത എന്ന് പറയാൻ ആരുമില്ല. ഇപ്പോഴും ഞാൻ ജോലി ചെയ്ത ഫീൽഡിൽ എന്നെ അവർ കാണുമ്പോഴൊക്കെ ചിരിക്കാറുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, ഫോണിൽ കൂടെ തന്നെ ഫ്രണ്ട്സ് ഉണ്ട്. ബട്ട് എനിക്കവിടെ തുടർന്നു പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇപ്പം ഞാനൊരു പുതിയ ഫീൽഡിൽ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഡെയിലിയുള്ള ഓരോ അനുഭവങ്ങൾ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാം പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനി എങ്ങനെ തിരക്കായി പോകും, എന്തോ വീഡിയോ ഇടാൻ പറ്റാതെ. ഇത് കുട്ടികൾ വീഡിയോ ഇതിനകത്ത് ഇടുന്നുണ്ട്, അവർ ചുമ്മാ കളിയും ഡാൻസൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay friends.